ഇത് എങ്ങോട്ട് പോയി കണ്ടോ? വെളുപ്പിനെ മൂന്ന് മണി ആയതേ ഉള്ളൂ. കെട്ടിയവൻ ഇറങ്ങി പോയേക്കുവാ. പറച്ചില് കേട്ടാത്തൊന്നും ജോലിക്ക് പോയേക്കുവാ എന്നല്ല, അയാളുടെ സ്ഥിരം ജോലി എവിടെയെങ്കിലും കിടന്നുറങ്ങും, എന്നിട്ട് സ്വപ്നം കാണും, അത് നടക്കുമെന്ന് പറഞ്ഞ് ഇങ്ങനെ അങ്ങ് നടക്കും. നമ്മുടെയൊക്കെ സ്വപ്നം എന്തുവാ? നല്ലൊരു ജോലിയല്ലയോ? പക്ഷെ ഇയാള് സ്വപ്നം കണ്ട് നല്ലൊരു ജോലി അങ്ങ് കൊണ്ട് കളഞ്ഞു. രണ്ടു മൂന്ന് ദിവസം മുന്നേ ഒരു സ്വപ്നം കണ്ടു, ബഹിരാകാശത്ത് പോവാന്ന് എന്നും പറഞ്ഞ് ബാത്റൂമിനകത്ത് കയറി കഥ അടച്ചു. ആ മട്ടം ഞാൻ ചെന്ന് വിളിച്ചിട്ട് തുറക്കുന്നില്ല, പറയുവാ ക്ലോസറ്റ് കയറി ഇരുന്ന് പേടകത്തെ പോവാന്ന്. എന്റെ ദൈവമേ, ഇപ്പൊ ഇയാൾ ഇത് എങ്ങോട്ട് പോയതാന്നോ എന്തോ.
സ്വപ്നമൊരു ചാക്ക് തലയിലത് താങ്ങിയൊരു പോക്ക്, ഉടയവനലിഞ്ഞ് വിളി കേട്ട് ഇവന് വഴികാട്ട്. സ്വപ്നമൊരു ചാക്ക് തലയിലത്.
എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഈ ഒരു അവാർഡ് എനിക്ക് തന്നതിൽ, ഈ പൊന്നാടയായിട്ട് സ്വീകരിച്ചതിലും എൻ്റെ സിനിമ അംഗീകരിച്ചതിലും ഈ നാഷണൽ അവാർഡ് ഞാൻ സ്വീകരിച്ചതിലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഈ നാഷണൽ അവാർഡ് എനിക്കെന്നും എന്നോടൊപ്പം എൻ്റെ എഴുത്തിലും എൻ്റെ സംവിധാനത്തിലും എന്നോട് കൂട്ടായി നിന്ന എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുകയാണ്. അവളെ വേദിയിലോട്ടൊന്ന് കയറ്റി വിടണേ പ്ലീസ്.
ചേട്ടാ ഞാൻ വന്നു.
ഇത് സ്വീകരിച്ച എന്താ എന്ത് ഇത്
എന്താ മനുഷ്യ ഇതാ? എന്താ ഇത്? പൊന്നാടയാന്നും പറഞ്ഞ് ഉടുത്തിരുന്ന മുണ്ടും എടുത്ത് ഉടുത്തേച്ച് കണ്ടവർ പറമ്പിൽ കിടന്ന കപ്പയും പിഴുതോട്ട് വന്നേക്കോ. അടുക്കള കൊണ്ട് വെക്ക്, നമുക്കിന്ന് ഇത് പുഴുങ്ങി തിന്നാം. അവാർഡാണ് പോലും അവാർഡ്. നിങ്ങളോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ഈ സ്വപ്നം കാണുന്നത് നിർത്തിക്കോണമെന്ന്.
എന്ന് പറഞ്ഞാൽ കാശ് കൊടുത്തോ ഞാൻ സ്വപ്നം കാണുന്നത്? അത് നിർത്തണം നിർത്തണം എന്ന് പറഞ്ഞാൽ ഞാൻ കിടന്നുറങ്ങുമ്പോൾ അറിയാതെ അങ്ങ് സ്വപ്നം കണ്ടു പോകുന്ന അടിയാണ്.
ഇതിന് മാത്രം സ്വപ്നം കാണും. നിങ്ങൾ എന്തോ സ്വപ്ന സുരേഷിന്റെ ബന്ധുക്കാരമല്ല വന്നോ? ആണോ ആണോ? ഓ എന്റെ ദൈവമേ, ഇങ്ങനെ അസുഖമൊന്നുമല്ല, ഇയാളിത് മനഃപൂർവ്വം ചെയ്യുന്നതാ. കഴിഞ്ഞിടയ്ക്ക് സ്വപ്നം കണ്ട് നിങ്ങൾ അപ്പുറത്തെ വീട്ടിലെ ലതയുടെ കട്ടിലിന്റെ അടി കയറി. അന്ന് എന്തോ സ്വപ്നമായിരുന്നു കണ്ടത്.
K S R T C മെക്കാനിക്കായിട്ട് ജോലി കിട്ടുന്നത്, എന്നിട്ട് വണ്ടിക്കരി കിടന്ന് പണിയുന്ന സ്വപ്നം കണ്ടത്.
ആ അവിടെ ഭർത്താവ് രവി ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളുടെ പണി തീർത്തന്നെ ഞാൻ പറഞ്ഞേക്കാം. ദേ ഇനി കിടന്ന് ഉറക്കം വരത്തില്ല, എന്നെ അടുക്കള വന്നൊന്ന് സഹായിക്കുന്നേ.
എന്നെ കൊണ്ട് പറ്റത്തില്ല. നേരം വെളുക്കുന്നതിന് മുമ്പ് ഈ അടുക്കള കിടന്നു സഹായിക്കാനൊക്കെ ഉണ്ട്.
എന്നാ തേങ്ങ ഒന്ന് തിരുമിത്താ.
തേങ്ങയ്ക്ക് എന്താ മുട്ടിന് വേദനയാണ് തേങ്ങ തിരുപ്പി തരാൻ?
തേങ്ങ തിരുമ്മി തരാനാ പറഞ്ഞു, തേങ്ങ പൊട്ടിച്ചൊന്ന് തിരുകി തരാന്.
എടി എന്നെ കൊണ്ട് എനിക്ക് പത്ത് മിനിറ്റ് കിടന്നൊന്ന് ഉറങ്ങണമെന്ന് ഒന്നുകൂടെ ഒന്ന്.
എവിടെ കിടന്നുറങ്ങാൻ പോവാ നിങ്ങള്?
ഞാൻ ബെഡ്റൂമിലോട്ട് പോവാ ഉറങ്ങാനൊക്കെ ഉണ്ട്.
ആണോ? ബെഡ്റൂമിൽ കിടന്ന പായും തലയണയും പുതപ്പും ബെഡ്ഷീറ്റും എല്ലാം ഞാൻ കഴുകാൻ എടുത്തിട്ടുണ്ട്.
അതെന്തിനാ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൽ പോകുന്നത്?
മെനങ്ങാൻ നിങ്ങൾ എന്താ സ്വപ്നമാ കണ്ടത്? ആ വെള്ളച്ചാട്ടം റീക്രിയേറ്റ് ചെയ്യുന്നതിന്റെ ഫലമായിട്ടാണ് ഞാൻ അത് കഴുകാൻ കൊണ്ടിട്ടത്, ഞാൻ പറഞ്ഞേക്കാം. ആ
ഞാൻ അവിടെ കിടക്കട്ടെ. ഈ വെളുപ്പം കാലത്ത് നീ അടുക്കള കിടന്ന് എന്തോ ഉണ്ടാക്കാൻ കിടക്കട്ടെ? വെളുപ്പം ആര് വരുന്നു ഇവിടെ അതിനെ ഉണ്ടാക്കി വെക്കാൻ?
ആഹാ, അപ്പൊ കിടക്കാൻ നേരം പറഞ്ഞ കാര്യമൊക്കെ മറന്നുപോയോ? മനുഷ്യ, എന്റെ കൂട്ടുകാരൻ ബെന്നി, അവനങ്ങ് ഇടുക്കിയിലെ പോലീസല്ലായിരുന്നു, അവൻ സ്ഥലം മാറി വരുന്നുണ്ട്.
ആ ആ അത് ആ ശരിയാ ശരിയാ, ഞാൻ കാര്യം ഞാനങ്ങ് മറന്നു പോയെന്ന്.
അവനെ സൽക്കാരത്തിന് നമ്മൾ വിളിച്ചിട്ടില്ലയോ? എന്തെങ്കിലും ആ എല്ലാം നിങ്ങൾ മറക്കും. എന്തെങ്കിലും വെച്ചൊരുക്കി കൊടുക്കണ്ടായോ?
ആ കൊടുക്കണം കൊടുക്കണം, എസ് ഐ വരുമ്പോ അവന് കൊടുക്കണ്ടേ?
ഓ ഞാൻ അവന്റെ കാര്യം നിങ്ങളോട് പറഞ്ഞിട്ടില്ലയോ?
എന്താ?
പത്താം ക്ലാസ്സിൽ എസ് എസ് എൽ സി പരീക്ഷ ഞാൻ എഴുതിയിട്ട് വീട്ടിൽ പോകുന്നേരമുണ്ടല്ലോ, അവൻ എന്റെ പുറകിന് വന്ന് പറഞ്ഞു എന്നെ ഇഷ്ടമാണ്.
ആ അങ്ങനെ പറഞ്ഞു. നീ എന്നാ അവനെ മുഖത്ത് നോക്കി പറയണമായിരുന്നു, ഒരു മിടുക്കൻ എന്നെ കെട്ടാനിരിപ്പുണ്ടായിരുന്നെന്ന്.
അതാരാ?
ഞാൻ
യോ, അവൻ എന്നോട് പറയുമായിരുന്നു ചേട്ടാ, അവന് ഭയങ്കര ഇഷ്ടം ഈ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഈ നമ്മൾ ചിക്കൻ കറി വരട്ടി എടുക്കത്തില്ലയോ, അത് പിന്നെ മുരിങ്ങയ്ക്ക തീയല്, മാങ്ങ പുളിശ്ശേരി, അതെല്ലാം വെച്ചുണ്ടാക്കണം. അത് എന്നോടൊന്ന് സഹായിക്കാൻ വാന്നേ.
അതല്ല നീ ഇപ്പൊ ഉണ്ടാക്കാൻ പോന്നു. എന്നെ കൊണ്ട് പറ്റത്തില്ല, എനിക്ക് കുറച്ച് നേരം ഒന്ന് കിടന്ന് ഉറങ്ങണമെന്ന്.
പത്തൊമ്പതര മണി കിടന്ന് ഉറങ്ങരുത്, സഹായിക്കാൻ വരുന്നെങ്കിൽ വാ.
ഇല്ല ഇല്ല ഇല്ല, എനിക്കത് പറ്റില്ല, ഞാൻ ഒന്ന് കിടന്നുറങ്ങട്ടെ പ്ലീസ്. നീ പോടിയാണ്.
തേങ്ങ ആ അവാർഡ്
അവിടെ കൂട്ടുകാരനെ എസ് ഐ പത്താം ക്ലാസ് വെച്ച് പറയാ ഇവളെ ഇഷ്ടമാന്ന്. വരുന്നത് വെച്ച് കാണാം. അന്ന് കിടന്നുറങ്ങട്ടെ എന്നെ പൊന്നു ദൈവമേ.
പിന്നെ നീ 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 എന്താ എന്താ ഇത് ഇത്ര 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 വൈകിട്ട് വൈകിട്ട് വൈകിട്ട്
എത്ര വൈകിയാലും ലും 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 ഞാനും എത്തിയില്ലേ D D D D D D.
ഓ, ആദ്യമായിട്ടാ എക്കോയിലൊരു സ്വപ്നം കാണുന്നത്. എക്കോ അങ്ങ് കട്ട് ചെയ്തേക്കാം.
രേണു, നിനക്കറിയാമോ, പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ശരിക്കൊന്നും ഉറങ്ങിയിട്ടില്ലടി.
ഒരു പാവ പോലും ഇല്ലാത്തവനെയാണ് ഇവള് സ്നേഹിച്ചത്.
അതെന്ത് പറ്റിയടാ?
ഇത്രയും നാളും ഞാൻ ഉള്ളിൽ കൊണ്ട് നടന്നത് എന്തൊക്കെയാണെന്ന് അറിയാമോ നിനക്ക്?
നിന്റെ കുടലും പണ്ടമൊക്കെ ആടാ മുട്ടിഞ്ഞോനെ, അല്ല എന്താ ഉള്ളിൽ കൊണ്ട് നടക്കുന്നത്?
എന്താ
നീ നീ മാത്രമായിരുന്നു എൻ്റെ ഉള്ളില്.
ബെന്നി, നീ അപ്പൊ കല്യാണം കഴിച്ചിട്ടില്ല?
രേണു, ഇത്രയും നാളും ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല മോളെ.
എളുപ്പമായടാ എളുപ്പമായടാ.
എന്നോട് ക്ഷമിക്കണം ബെന്നി, പക്ഷെ ഞാൻ കഴിച്ചുടാ.
ആ,
ആ അത് സത്യമാ, അല്ലെങ്കിൽ ഞാൻ സർട്ടിഫിക്കറ്റ് കാണിച്ചവനെ ചാടിക്കും.
എന്തൊരവസ്ഥയാണ് ദൈവമേ ഇത്.
ബെന്നി, പക്ഷെ നിന്റെ ഇഷ്ടങ്ങളൊന്നും ഞാൻ മറന്നിട്ടില്ലടാ. നിനക്ക് ഞാൻ ആദ്യം ചിക്കൻ പുരട്ടി തരും.
എവിടെ പുരട്ടി തരും?
അവന്റെ കണ്ണ് കീറിയിട്ട് റെറ്റിനെ തേച്ച് കൊടുക്കണീ.
എന്ത് തമാശയാടാ നിന്റെ.
അയ്യോ, ഞാൻ എന്തുമാത്രം കൗണ്ടർ പറഞ്ഞിട്ടുണ്ട്, ഇവള് ചിരിച്ചില്ല. ഞാൻ ചമ്മി പോയിട്ടേ ഉള്ളൂ. ഇപ്പൊ കണ്ടാക്കടി
രേണു, ഞാൻ എന്റെ പഴയ തമാശയുടെ കെട്ടഴിക്കട്ടെ?
വന്ന് കേറിയില്ല, കെട്ടരിക്കാൻ തുടങ്ങിയേ.
പോടാ പോലീസ് കൊള്ള പിച്ച് ഞാൻ.
അയ്യോ, ഓ
എനിക്ക് നല്ല ആഗ്രഹമായിരുന്നു നിന്നെ ഈ ഒരു രീതിയിൽ കാണണമെന്ന്.
ആണോ?
നീ ആ തൊപ്പി ഒന്ന് വെച്ചടാ, ഞാൻ കാണട്ടെ.
ഏ,
ഇവിടെ കാണാൻ തുപ്പി വെക്കാങ്ങി കൊല്ലു അവനെ ഞാൻ.
തൊപ്പി ഒന്ന് വെച്ച് ഞാൻ കാണട്ടേന്ന്.
ഞാൻ വെക്കണോ?
ഉം
ഓക്കെ, ഞാൻ വെക്കാം. എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഇനി ഞാൻ സല്യൂട്ട് എടുത്തരട്ടെ?
ഞാൻ തരും നിനക്ക് സല്യൂട്ട്.
അതാ നീതാ
സല്യൂട്ട്.
അടിപൊളി സൂപ്പർ.
എനിക്ക് ചവിട്ടും അവന് സല്യൂട്ടും.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഇനി എന്റെ മോള് ഈ തൊപ്പി എന്ന് വെച്ചേ.
വേണ്ട വേണ്ട.
മാ വെക്ക്, എന്റെ തൊപ്പി നിനക്കുള്ളതാ, വെക്ക്.
നിന്റെ തൊപ്പി ഞാൻ വലിച്ചു കീറൂടാ നിന്റെ തൊപ്പി.
ഇനി ഞാൻ സല്യൂട്ട്.
അയ്യോ അയ്യോ അയ്യോ.
ഇവൻ ഉണക്കമീൻ കച്ചവടമായിരുന്നു. പോലീസാന്ന് പറഞ്ഞ കള്ളവാ.
മോളെ.
ബെന്നി, ഇത്രയും നേരമായിട്ട് ഞാൻ നിനക്ക് കഴിക്കാനും കുടിക്കാനും ഒന്നും തന്നില്ല.
ആ എന്തിനും ആയിക്കോട്ടെ, തണുത്തത് വേണ്ട, ഞാൻ ഈ തിളപ്പിച്ചറിയ വെള്ളം കുടിക്കത്തുള്ളൂ മോളെ.
തണുത്തൊരു ജ്യൂസ് എടുത്താലോ? പിന്നെ ആണോ?
അതാകുമ്പോ അണുവിമുക്തമാണല്ലോ.
ഓ,
അവൻ്റെ അണുമുക്ത കഴുകാത്ത സോക്സ് ഇട്ടുകൊണ്ട് വന്നിട്ട്
പോയി വെള്ളം എടുത്തിട്ട് വാ, എടുത്തിട്ട് വാ.
പെട്ടെന്ന് വരാവേ.
പതിനഞ്ച് കൊല്ലത്തിന് മുമ്പ് മനസ്സിൽ ഒളിപ്പിച്ച ആ സ്നേഹം ഇപ്പൊ ഞാൻ ഇവളോട് പറയും. ഇവൾ വന്നാൽ ഞാൻ കൊണ്ടുപോവുകയും ചെയ്യും. വരട്ടെ.
ബെന്നി,
ആ രേണു, വെള്ളം കുടിക്കുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം ചോദിക്കുകയാണ്. ഇപ്പൊ ചോദിക്കാൻ പാടുണ്ടോ പറയാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല.
വൾഗറാന്നെ പറയല്ലേ, ഇവിടെ ഏക്കത്തില്ല.
എന്താടാ?
എൻ്റെ കൂടെ വരുന്നോ നീ?
എന്താ ചോദിച്ചത്?
ഏക്ക അവളതിന് മറുപടി കൊടുക്കും. ഇപ്പൊ
എന്താടാ നീ ചോദിച്ചേ?
എൻ്റെ കൂടെ വരുന്നോന്ന്?
ഉറപ്പായിട്ടും
ആണോ? മോളൊരു കാര്യം ചെയ്യ്, പോയി സാധനം എല്ലാം പാക്ക് ചെയ്തെടുത്തോണ്ട് വാ, ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യാം.
പത്ത് മിനിറ്റിനകത്ത് ഞാൻ വരാം.
ഓക്കെ.
പത്ത് മിനിറ്റ് എങ്ങോട്ടേലും പോകാൻ വിളിക്കുമ്പോ രണ്ട് മണിക്കൂറൊക്കെ ഒരുക്കാൻ ഇപ്പൊ പത്ത് മിനിറ്റ് കൊണ്ട് ചെല്ലാവുന്നു.
പക്ഷെ എന്റെ ഭർത്താവ് പറഞ്ഞാൽ?
ഭർത്താവ് അറിയാതിരിക്കാനുള്ള കാര്യം ഞാൻ ചെയ്താ പോരെ? മോള് പോയി ബാഗ് എടുത്തിട്ട് വാ. ഇത്രയും നാളും മനസ്സിൽ കൊണ്ടു നടന്ന എൻ്റെ ഇഷ്ടം ഏതോ ഒരുത്തിന് വേണ്ടി കളഞ്ഞിട്ട് പോകാനോ പറ്റത്തില്ല. ഒരു ഡിപ്പാർട്ട്മെന്റ് കൂടെ ഉള്ളപ്പോ നീ എന്തിനാ ബെന്നി പേടിക്കുന്നത്? എന്റെ പെണ്ണിനെ തട്ടിയെടുത്തവൻ, എന്റെ ജീവിതം കുട്ടിച്ചോറാക്കിയവൻ, അവനെ ഞാൻ തോക്കൂതി കളഞ്ഞു.
അയ്യോ അയ്യോ, രേണുവേ രേണുവേ രേണുവേ, ഇവിടെ ഉണ്ടായിരിപ്പുണ്ടോ നോക്കി.
അയ്യോ, എന്തുവാ എന്താണ്? ഉണ്ടയോ? എണീച്ചേ അങ്ങോട്ട്.
എന്നെ വെടി വെച്ച്, എന്നെ വെടി വെച്ചടി.
ആര് വെടി വെച്ചു?
ഒരു പോലീസുകാരൻ വന്നല്ലേ വെടി വെച്ചടി.
പോലീസുകാരൻ എന്തൊക്കെയാ നിങ്ങൾ പറയുന്നത്?
അയ്യോ,
എന്താ മനുഷ്യ നിങ്ങൾ പിന്നെ സ്വപ്നം കണ്ടോ?
ഈ വെളുപ്പാൻ കാലത്ത് കാണുന്ന സ്വപ്നം ഫലിക്കുമോ?
ആ ഫലിക്കും. പക്ഷെ അതോടെ ആരോടേലും പറഞ്ഞു കഴിഞ്ഞാൽ ഫലിക്കത്തില്ല.
ഞാനത് നിന്നോട് പറയട്ടെ.
വേണ്ട, അത് ഫലിക്കട്ടെ, അത് ഫലിക്കണം. അത് എനിക്ക് പൊറുത്തി മുട്ടി നിങ്ങളുടെ കൂടെ ഇങ്ങനെ സ്വപ്നം കണ്ട് സ്വപ്നം കണ്ട് എനിക്ക് വയ്യ.
അയ്യോ, ഞാൻ
എനിക്ക് ചെവുത്തകേട് വന്നു നിങ്ങളുടെ കൂടെ ജീവിക്കാൻ.
എനിക്ക് ഞാൻ ആ സ്വപ്നം നിന്നോട് പറയട്ടെ.
ഫലിക്ക പറയണ്ട, അത് ഫലിക്കട്ടെ ഫലിക്കട്ടെ.
അയ്യോ
ദേ സമയം കണ്ടോ, ഒമ്പതര മണിയായി. ബെന്നി വരെ സമയമായി. എന്തെങ്കിലും ആക്കി വെക്കണ്ടായോ? യോ ചിക്കൻ പെരട്ട്.
അയ്യോ, എനിക്ക് ഇന്ന് ഞാൻ ചാവുവേ, അത് ഫലിക്കുവേ. അയ്യോ
ആ ഇതെന്നാ വീടെന്ന് തോന്നുന്നില്ല. ഇതാണ് അടയാളം പറഞ്ഞ ഇതാണ്. ആ ചേട്ടാ പിടിച്ചോണ്ട് പോകാൻ വന്നേല്ല, പിടിച്ചോണ്ട് പോകാൻ വന്നേല്ല, വിഷമിക്കണ്ട. എന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
ഞാൻ രേണുവിന്റെ കൂട്ടുകാരനാ, എസ് I എന്നി, S I Benny.
എന്താ? അതേ തൊപ്പി, അതേ യൂണിഫോം, അതേ ഷൂ.
ആ എസ് ഐമാർക്കെല്ലാം ഒരേപോലത്തെ യൂണിഫോമും തൊപ്പിയൊക്കെയാണ്. ചേട്ടനാരാ മനസ്സിലല്ല?
ഞാനവിടെ മരിച്ചുപോയ ഭർത്താവാ.
മരിച്ചുപോയ ഭർത്താവ്, മരിക്കാനിരിക്കുന്ന ഭർത്താവ്.
അല്ല, മരിക്കാനിരിക്കുന്ന ഭർത്താവാ. നമ്മളൊക്കെ മരിക്കുമല്ലോ എപ്പോഴാന്നേലും. ആ നേരത്തെ പറഞ്ഞതേ ഉള്ളൂ.
കോമഡിക്കാരൻ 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 കോമഡിക്കാരൻ.
comedy ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടി കമന്റ് പറഞ്ഞാ പോരാ, അല്ല ഞാൻ അടിക്കുന്ന എന്തിനാ?
കമന്റ് പറഞ്ഞാൽ നിനക്ക് ഇതിനെക്കാട്ട് നോവും, അതുകൊണ്ടാ ഇടിയിൽ അങ്ങ് തീർത്തത്.
രേണുവിനെ ഒന്ന് വിളിക്കാവോ?
രേണു രേണു, എവിടാടി രേണു?
നെടുമുടി വേണു
അല്ലല്ലേ, എവിടാടി രേണു?
എന്തുവാ
ആണ് നിന്റെ കൂട്ടുകാരൻ.
പിന്നെ?
രേണു?
അതേ ചുരിദാർ, അതേ എക്സ്പ്രഷൻ,
അയ്യോ, നീ എന്താണ് ഇത്രയും വരാൻ വൈകിയത്?
എടി ഞാൻ വൈകിയാലും ഞാൻ വന്നില്ലേടി ഇപ്പോഴെങ്കിലും.
കറക്റ്റ് ഡയലോഗ്. ഞാൻ സ്വപ്നം കണ്ട അതേ ഡയലോഗ്.
നീ ഇത്ര നാള് എവിടെ ആയിരുന്നടാ?
എടി സത്യം പറഞ്ഞാലേ പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഉറങ്ങിയിട്ടില്ല ശരിക്ക്.
എന്താ പറയുക സാധനം അന്നോടാണ് ചിരിച്ചോ, പാ പോലും ഇല്ലാത്തവന്.
അതെന്താ പറ്റി?
എടി ഈ കുടുംബത്തിന്റെ ഭാരമല്ല എൻ്റെ കയ്യിലല്ലായിരുന്നോ?
ഓഹോ ഹോ ഹോ.
അതുകൊണ്ട് എന്തെങ്കിലും ഒരു ജോലി എടുക്കണമല്ലോ.
ഉം
സത്യം പറഞ്ഞാൽ ഇത്രയും നാൾ ഞാൻ ഉള്ളിൽ കൊണ്ടു നടന്നത് എന്താണെന്ന് അറിയാമോ നിനക്ക്?
മറ്റേ സാധന ഞാൻ പറഞ്ഞേ.
എന്തുവാടാ? എന്തുവാ?
ഈ യൂണിഫോം, ഈ ജോലി, ഇതാണ് ഞാൻ മനസ്സിൽ കൊണ്ടു നടന്നത്.
കൺഗ്രാറ്റ്സ്. ഇതാണ് എന്റെ ഹസ്ബൻഡ്.
ഞങ്ങള് പരിചയപ്പെട്ടായിരുന്നു.
വേണ്ട, ബെന്നി നമ്മുടെ സ്ഥലത്ത് ഒന്ന് ചാർജ് എടുത്തേക്കുവാ. ബെന്നിയെ ഒന്ന് കണ്ണടച്ചേക്കണം കേട്ടോ ഞങ്ങളുടെ അടുത്തൊക്കെ.
ഓ, എന്താ പേടിക്കാനാ? ഈ സ്റ്റേഷനിൽ ബെന്നി എസ് ഐ ആയിരിക്കുന്നിടത്തോളം കാലം നിങ്ങൾക്കൊരു കേസ് വന്നാൽ ബെന്നി ഊരിത്തരും.
ബെന്നിന് ഉരുത്തി തന്നു കഴിഞ്ഞാൽ കേസ് മാറുമോ?
ബെന്നിന് ഊരിത്തരാമെന്നാ പറഞ്ഞത്.
ഏ,
ഈ ബെന്നി ആ കേസിൽ നിങ്ങൾ അങ്ങ് ഊരിത്തരുമെന്നാ പറഞ്ഞത്. ഞാന് ഇടുക്കി എസ് ഐ ആയിരുന്നു നേരത്തെ.
അത് ഞങ്ങളല്ലേ പറയണ്ടേ ഇതൊക്കെ നെസ് ചെയ്യാൻ.
എന്തുവാ ഇടുക്കി എസ് ഐ എന്നാ പറഞ്ഞത്?
ഏ,
ഞാൻ ഇടുക്കി എസ് ഐ ആയിരുന്നു. ഇങ്ങോട്ട് സ്ഥലം മാറ്റം കിട്ടി വന്നതാണ്.
ആണോ?
സത്യം പറഞ്ഞാൽ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഞാനാണ് നിരപ്പാക്കിയത്.
റോഡ് പണിയായിരുന്നു.
റോഡ് പണിയല്ലെന്ന്.
ശരി,
ഈ എല്ലാ സ്റ്റേഷനിലും ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. അവിടെ ഉള്ള ഗൂണ്ടകളെ, ഈ റൗഡികളെ എല്ലാം ഇടിച്ച് നിരപ്പാക്കി അവനെയൊക്കെ പപ്പടം പൊടിക്കുന്ന പോലെ പൊടിക്കും. അതുകൊണ്ട് ഈ രാഷ്ട്രീയക്കാർക്കൊന്നും എന്നെ ഇഷ്ടമല്ല. എല്ലാ സ്റ്റേഷനിലും, കേരളത്തിലെ എല്ലാ സ്റ്റേഷനിലും ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്.
ആണോ?
ഇനി ഒറ്റ സ്റ്റേഷനിലൂടെ ഉള്ളൂ ജോലി ചെയ്യാനുള്ളത്.
അതെവിടാടാ?
അതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
അയ്യോ, തമാശക്കാരൻ. കണ്ടോ, ഇവൻ നല്ലതായിട്ട് തമാശ. പിന്നെ നിനക്ക് ഇഷ്ടപ്പെട്ട ചെക്കൻ വരട്ടൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓ, ഇത്ര വർഷമായിട്ട് എന്റെ ഇഷ്ടമൊന്നും നീ മറന്നില്ലല്ലേടി?
ഇല്ല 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 ഇല്ല. നിനക്ക് എന്തുവാടാ വേണ്ടുന്നത്?
ഏ ഓ വേണ്ട, പത്ത് മിനിറ്റ് കഴിഞ്ഞു മതി.
കുടിക്കാനായിട്ട് എന്താ വേണം?
മറ്റേ ചോര് ചൂടുവെള്ളം.
എന്തുവാ ചൂടുള്ളൂ?
ആ ചൂടുവെള്ളം ചോദിച്ചായിരുന്നു, അത് ചോര്.
എന്തിന്?
അല്ല, ചൂടുവെള്ളം വേണമെന്ന് പറഞ്ഞായിരുന്നു.
എന്റെ പൊന്നേട്ടാ ഒന്നും വേണ്ട, ഞാൻ വന്നല്ലുള്ളൊരു പത്ത് മിനിറ്റ് കഴിയട്ടെ.
പത്ത് മിനിറ്റ് കഴിയട്ടെന്ന്.
പത്ത് മിനിറ്റ് കൂടെ എനിക്ക് ആയാസമുണ്ട്.
ഓ, ഷൂവിന്റെ ലേസ് കഴിഞ്ഞു.
സെയിം സംഭവം, സെയിം.
എന്തുവാ
ഞാൻ കെട്ടിലുള്ളായിരുന്നു അന്നേരം.
പറയുന്നത് നിങ്ങള്? ഒരു കാര്യം ചെയ്.
എന്താടി
ഓ, നിങ്ങനെ ചുമ്മാ ഓരോന്ന് പറയും. കിടക്കപ്പായി അങ്ങോട്ട് എണീറ്റുള്ളൂ. ഏ, അടുക്കള പാല് വെച്ചിട്ടുണ്ട്, നിങ്ങൾ പോയി ആ പാല് തിളച്ചൊന്ന് പോയി നോക്കിക്കേ.
ആന്ന് കുളിച്ച് റെഡിയായി വാ, ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കണമെന്നല്ലേ. പോ,
അയ്യോ, അങ്ങനെയൊക്കെ ഉണ്ടോ?
പോയി നോക്ക.
ആ പോയിട്ട് വാ.
ആ വഴി അങ്ങനെ രക്ഷപ്പെടാം.
എടി പിന്നെ പറയടി, വിശേഷങ്ങൾ പറ.
നിന്നെന്തുവാടാ എങ്ങനെ പോകുന്നു? അതിന് കുഴപ്പമില്ലാതൊക്കെ പോകുന്നുണ്ട്.
ആ ഏ
അയ്യോ, ഇതെന്തുവാടാ?
ഇത് തോക്ക്.
ഇത് പൊട്ടുവോ?
പിന്നെ അത് ഞാൻ വെട്ടം കാണാൻ കൊണ്ടു നടക്കുവാണോ? ടോർച്ചാണോ അത്? തോക്ക് അത് പൊട്ടുന്നത്.
ആണോ? സത്യം പറയാ, ഈ പോലീസുകാരുടെ കയ്യിലൊക്കെ ഈ തോക്കിരിക്കുന്നത് ഞാൻ കണ്ടിട്ടേ ഉള്ളൂ. ഇതുവരെ ഒന്നും തൊടാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ.
നീ തൊട്ടോടി, എന്റെ തോക്കെന്ന് പറഞ്ഞാൽ നിന്റെ തോക്ക് പോലല്ലേ.
ആണോ? നീ ഇത് വെച്ച് വെടി വെക്കാവടാ?
വെടിവെക്കാൻ പറ്റും, ഇപ്പം പറ്റത്തില്ല വെടിവെക്കാൻ.
എന്താ നീ അപ്പൊ ആരും വെടി വെച്ചിട്ടില്ലയോ?
എടി പോലീസുകാർ ഉണ്ടെങ്കിൽ കണക്കുണ്ടെന്ന്.
ആണോ?
പിന്നെ
എന്നാലും നീ എത്ര ദേഷ്യം വന്നാലും ഇങ്ങനെ തോക്കൊന്നും ഉപയോഗിക്കത്തില്ല.
ആര് പറഞ്ഞു? എടി എന്റെ മുമ്പിൽ തടസ്സമായിട്ട് നിൽക്കുന്ന ആര് വന്നാലും അവനെ ഞാൻ വെടിവെച്ച് കൊല്ലും ഞാൻ.
നീ വേണേ ഇവളെ എടുത്തോ, ഞാൻ ഉയിര് കിടന്നാൽ ഊഞ്ഞാലാടി എങ്ങനെ ജീവിക്കാൻ പറ്റും?
എന്താ പക്ഷെ അവിടെ നിൽക്കാൻ? എന്താ ഈ പറയുന്നത് നിങ്ങള്?
ഞാൻ ഇന്ന് വെളുപ്പിനെ കണ്ട സ്വപ്നം എന്താണെന്നറിയാമോ?
എന്തുവാ?
ഇവൻ വന്നെന്നെ വെടി വെച്ചു കൊന്നിട്ട് നിന്നെ കൊണ്ടുപോകുന്നതാ സ്വപ്നം കണ്ടത്.
അയ്യോ എന്റെ പൊന്നിയേട്ടാ, ഇത് എന്റെ കൂടെ പഠിച്ച എന്റെ പെങ്ങളല്ല.
എന്റെ പൊൻ,
ഞാനത് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ട് കാര്യമില്ല.
നീ ഇയാളുടെ സ്വഭാവം ഇങ്ങനെ, ഇയാളെ ഏതെങ്കിലും സ്വപ്നം കാണും, അത് നടക്കുമെന്ന് പറഞ്ഞ് മറ്റുള്ളവരെ കൂടെ ഭ്രാന്ത് കയറ്റും. ഇപ്പൊ അതുപോലെ എന്താ കണ്ട സ്വപ്നം കണ്ടത്? നീ ഇവിടെ വരുമെന്ന് ഞാൻ നിന്റെ കൂടെ ഇറങ്ങി വരുമെന്നുള്ള സ്വപ്നം കണ്ടാ കണ്ടത്.
എന്റെ പൊന്ന് ചേട്ടാ, ഈ സ്വപ്നം കാണുന്നതൊക്കെ നല്ലതാണ്, പക്ഷെ നല്ല നല്ല സ്വപ്നങ്ങൾ കാണണം. നിങ്ങൾ ഉറങ്ങുമ്പോൾ കാണുന്നതല്ല സ്വപ്നം, ഉറങ്ങാൻ അനുവദിക്കാത്തതാണ് സ്വപ്നം. A P J Abdul Kalam sir പറഞ്ഞത് കേട്ടിട്ടില്ലേ?
എന്തായിരുന്നു?
The dream is not that which you see while sleeping, it is something does not let you sleep.
ഇതിപ്പോ തന്നെ വെടി വെച്ച് കൊല്ലുന്നായിരുന്നു നല്ലത്.
അതെന്തുവാ?
എനിക്ക് ഇംഗ്ലീഷ് അറിയത്തില്ലല്ലോ.
ഇങ്ങനെ സ്വപ്നം കണ്ട് നടന്നു.
വഴിയോടുന്നു.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.